നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യ ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്ന് വിധി പ്രഖ്യാപനത്തിൽ കോടതി. ദിലീപ് പ്രതിക്ക് ഒന്നര കോടിയുടെ കൊട്ടേഷൻ നൽകിയെന്ന് തെളിയിക്കാൻ രേഖകളില്ല. ദിലീപ് പൾസർ സുനിയെ ബന്ധപ്പെട്ടതിന്റെ രേഖകളുമില്ല. പൾസർ സുനി ദിലീപിനെ കത്തെഴുതിയെന്ന് പറയുന്ന സമയവും ജയിലിലെ സി സി ടി വിയിലെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്. ദിലീപിനെതിരായ വ്യാജ ചികിത്സാരേഖ ആരോപണവും കോടതി തള്ളി. പൾസർ സുനിയും ദിലീപും ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന തീയതികളിലും പൊരുത്തക്കേടുകൾ. ആദ്യം പറഞ്ഞ തീയതിയിൽ നിന്നും അന്വേഷണ സംഘം മറ്റൊരു തീയതിയിലേക്ക് മാറ്റിയെന്നും കോടതി. മാപ്പുസാക്ഷി വിഷ്ണു ജയിലിൽ നിന്നും നാദിർഷയെ വിളിച്ചതിന് തെളിവില്ല. സി സി ടി വി ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കാൻ ഉതകുന്നതല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഗൂഢാലോചനയ്ക്ക്, വൻ ഗൂഢാലോചനയ്ക്ക്, അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള തെളിവുമില്ല എന്നാണ് വിചാരണ കോടതി വ്യക്തമാക്കുന്നത്, നിരീക്ഷിക്കുന്നത്. മുഖ്യപ്രതിയായ പൾസർ സുനിയുമായി ദിലീപിന് ബന്ധമില്ല, അങ്ങനെ ബന്ധപ്പെട്ടു എന്നതിന് ഒരു തെളിവുമില്ല, എന്തിന് കത്തെഴുതി എന്നതിന് പോലും തെളിവുകളില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇക്കാര്യം വ്യക്തമായി എന്നാണ് കോടതി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ മറ്റു നിരീക്ഷണങ്ങൾ, കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്?
സുരേഷ്, ഈ നടി ആക്രമിച്ച കേസിൽ ദിലീപ് ഗൂഢാലോചന നടത്തി അതിന് ദിലീപിനെതിരായിട്ടുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പക്ഷേ ആ വാദങ്ങളും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളും അപ്പാടെ വിചാരണ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വിചാരണ കോടതിയുടെ വിധി പകർപ്പിൽ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്, ഇത് സംബന്ധിക്കുന്ന കാര്യകാരണങ്ങളടക്കം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രസക്തമായിട്ടുള്ളത് മുഖ്യ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല. അതായത് നേരത്തെ അന്വേഷണ സംഘം പറഞ്ഞത് ഈ മുഖ്യ ഗൂഢാലോചന നടന്നത് അബാദ് പ്ലാസയിലാണ്. അമ്മയുടെ അവാർഡ് ഷോയ്ക്കിടെ, അതിന്റെ റിഹേഴ്സൽ ക്യാമ്പിനിടെ ദിലീപും പൾസർ സുനിയും തമ്മിൽ അബാദ് പ്ലാസയിലെ നാനൂറ്റി പത്താം നമ്പർ റൂമിൽ വെച്ച് സംസാരിക്കുകയും കൂടിക്കാഴ്ച നടത്തുകയും ഈ കൊട്ടേഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചന നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇത് സാധൂകരിക്കുന്ന രേഖകളോ തെളിവുകളോ ഒന്നും തന്നെ പ്രോസിക്യൂഷന് കോടതിയിൽ സമർപ്പിക്കാൻ സാധിച്ചില്ല. ഈ നാനൂറ്റി പത്താം നമ്പർ മുറിയിൽ ദിലീപും പൾസറും തമ്മിൽ കണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. മറ്റൊന്ന്, ഈ ഒന്നര കോടി രൂപയുടെ കൊട്ടേഷൻ നൽകാനായിട്ടുള്ള ഗൂഢാലോചന അടക്കം ഈ നാനൂറ്റി പത്താം നമ്പർ റൂമിലായിരുന്നു നടന്നു എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ ദിലീപിന്റെയും പൾസറിന്റെയും ഫോണിലെ സംഭാഷണങ്ങളോ അവർ ആശയവിനിമയങ്ങൾ നടത്തിയതിൻ്റെ ഉള്ള തെളിവുകളോ ഒന്നും തന്നെ പ്രോസിക്യൂഷന് കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചില്ല. അതുകൂടാതെ തന്നെ ചില സാക്ഷിമൊഴികൾ, അതായത് ഇതിലെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് നൂറ്റി ഇരുപതാം നമ്പർ പ്രോസിക്യൂഷൻ വിറ്റ്നസ് മാത്രമാണ് പൾസർ സുനി അബാദ് പ്ലാസയിൽ എത്തി എന്ന് പറയുന്നത്. അത് തന്നെ ആകട്ടെ ഈ സുരേഷ് ഈ സുനി തനിക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് വാങ്ങിക്കാനായിരുന്നു അബാദ് പ്ലാസയിൽ എത്തിയെന്നുള്ളതായിരുന്നു ആ സാക്ഷിയുടെ മൊഴി. ഈ ദിലീപുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട് ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ് ഈ തെളിവില്ല എന്നുള്ള ഒരു വിശദീകരണത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത്. അതായത് ഈ നാനൂറ്റി പത്താം നമ്പർ റൂമിൽ വെച്ച് ദിലീപും പൾസറും തമ്മിൽ സംസാരിച്ചിട്ടില്ല, ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ആദ്യഘട്ടത്തിൽ മുതൽ ആദ്യഘട്ടം മുതൽ തന്നെ അന്വേഷണ സംഘം പറയുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം ഏഴാം തീയതി വരെയാണ് ഈ നടിയെ ആക്രമിക്കണമെന്നുള്ള കൊട്ടേഷൻ സംബന്ധിച്ചുള്ള ഗൂഢാലോചന ദിലീപും സുനിലും തമ്മിൽ ഉണ്ടായതെന്നുള്ളതാണ്. പക്ഷേ അത് പിന്നീട് കോടതിയിലെത്തിയപ്പോൾ ഇരുപത്തി എട്ടാം തീയതി എന്നുള്ള രീതിയിലേക്ക് മാറി. അത്തരത്തിൽ കൃത്യമായിട്ട് ഗൂഢാലോചന നടന്നുവെന്ന് ഈ അന്വേഷണ സംഘം പറയുന്ന ദിവസത്തിൽ പോലും പ്രോസിക്യൂഷന് വ്യക്തത വരുത്താൻ സാധിച്ചില്ല. അതുകൂടാതെ മുകേഷും ഇടവേള ബാബു
അതായത് രേഷ്മ, ഈ പൾസർ സുനിയും ദിലീപും ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന തീയതികൾ, അതായത് അന്വേഷണ സംഘം പറഞ്ഞ തീയതികളിൽ പൊരുത്തക്കേടുണ്ട്. ആദ്യം പറഞ്ഞ തീയതികളിൽ നിന്നും പിന്നീട് അന്വേഷണ സംഘം മറ്റൊരു തീയതിയിലേക്ക് മാറിയെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അടിമുടി ദുരൂഹതയുണ്ട്. കൃത്യമായ രീതിയിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്, അല്ലേ?
അതെ, അതായത് ദിലീപിനെയും പൾസറിനെയും ബന്ധിപ്പിക്കാനായിട്ട് ഒരു കഥ മെനയാൻ പ്രോസിക്യൂഷന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് സാധിച്ചു. അത് പക്ഷേ കോടതിയിലെത്തിയപ്പോൾ തെളിവുകൾ ഹാജരാക്കാനോ അതിന്റെ ആശയവിനിമയം ഗൂഢാലോചന നടന്നതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന രേഖകൾ സമർപ്പിക്കാനോ പ്രോസിക്യൂഷന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതി പറഞ്ഞത് ഇതിൽ സംശയമുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, ചില മൊഴികളിൽ സംശയത്തോടു കൂടി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. ബാലചന്ദ്രകുമാറിന്റെ മൊഴി.
ഈ കേസ് മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് ഉണ്ടായത്. അത് ആദ്യഘട്ടം മുതൽ തന്നെ പ്രകടമായിരുന്നു. ദിലീപിനെ കുരുക്കാനില്ല കുടുക്കാനുള്ള ആസൂത്രിത നീക്കം, അതിന് അന്വേഷണ സംഘവും കൂട്ടുനിന്നു എന്നുള്ള വിമർശനം, ആ വിമർശനം സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് കോടതിയുടെ കണ്ടെത്തലുകളും, അല്ലേ?
അതെ, അതായത് നേരത്തെ ദിലീപ് ഉന്നയിച്ച ആക്ഷേപങ്ങളും ആരോപണങ്ങളും അത് സത്യമെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ്, കണ്ടെത്തലുകളാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ബി സന്ധ്യ ഇടപെട്ടുകൊണ്ടാണ് ഈ വിചാരണ വൈകിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രകുമാറിനെ കൊണ്ടുവന്നതെന്നുള്ള ഒരാക്ഷേപം നേരത്തെ തന്നെ ദിലീപിന്റെ ഭാഗത്തുനിന്നും അഭിഭാഷകർ ഉന്നയിച്ചിരുന്നു. അത് ദിലീപ് കോടതിയിലും ആവർത്തിച്ചു. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബാലചന്ദ്രകുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസിൽ രണ്ടാം ഘട്ടത്തിൽ ഒരു തുടരന്വേഷണം വരുന്നത്. ഈ ബാലചന്ദ്രകുമാറിന്റെ മൊഴി സംശയകരമാണ് എന്നുള്ളതാണ് വിചാരണ കോടതിയുടെ കണ്ടെത്തൽ. അതായത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം ദിലീപും പൾസറും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് സംവിധായകൻ ബാലചന്ദ്രകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകുന്നു. അതിനു മുൻപ് തന്നെ പൾസർ ഏത് വിധത്തിലാണ്, എപ്പോഴൊക്കെയാണ് ദിലീപുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള സംബന്ധിച്ചിൽ സംബന്ധിച്ച് മൊഴി അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നതാണ്. അതിലൊന്നും തന്നെ ഈ രണ്ടായിരത്തി പതിനാറ് പന്ത്രണ്ടാം മാസം, അതായത് ഡിസംബർ മാസത്തിൽ ഈ പറയുന്ന ബാലചന്ദ്രകുമാർ പറഞ്ഞിട്ടുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള ഒരു മൊഴിയും പൾസർ നൽകിയിട്ടില്ല. എങ്ങനെയാണ് ബാലചന്ദ്രകുമാറിന് മാത്രം ആ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകുന്നത് എന്നുള്ളതായിരുന്നു കോടതിയുടെ ഒന്നാമത്തെ ചോദ്യം. മറ്റൊന്ന്, ഈ അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് പൾസറും ദിലീപും ബന്ധപ്പെട്ടിരുന്നത് എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചത്. പക്ഷേ ബാലചന്ദ്രകുമാർ പറയുന്നു ദിലീപിന്റെ ഒപ്പം ഈ പറയുന്ന പൾസർ സുനിയെ കണ്ടുവെന്ന്. ഒരു സാധാരണ അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടി ഒരു ബന്ധം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ബാലചന്ദ്രകുമാറിനൊപ്പം അല്ലെങ്കിൽ ബാലചന്ദ്രകുമാറിനെ കാണിക്കാനായിട്ട് അല്ലെങ്കിൽ കാണുന്ന തരത്തിലേക്ക് ദിലീപ് സുനിലിനെ ഒപ്പം കൂട്ടുക? ഇത് രണ്ടാമത്തെ ഒരു സംശയമായിട്ട് കോടതി മുന്നോട്ട് വെച്ചു. ആ സംശയത്തിന് അതീതമായിട്ട് തെളിവുകൾ ഹാജരാക്കാനായിട്ടോ രേഖകൾ ഹാജരാക്കുവാനായിട്ടോ ഈ പറയുന്ന അന്വേഷണ സംഘത്തിനോ പ്രോസിക്യൂഷനോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയെ അത് ആധികാരികമായിട്ട് എടുക്കാൻ സാധിക്കില്ല, തെളിവായിട്ട് സ്വീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാട് കോടതി സ്വീകരിച്ചു. മറ്റൊന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥന് നേരെ കോടതി ഉന്നയിച്ച അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കേസ് വീണ്ടും സജീവമാക്കാനായിട്ട് പോലീസിന്റെ നാടകീയമായിട്ടുള്ള ഒരു നടപടി അല്ലെങ്കിൽ ശ്രമം ഉണ്ടായി എന്നുള്ളതായിരുന്നു കോടതിയുടെ പരോക്ഷമായിട്ടുള്ള വിമർശനം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് ശേഷം തുടരന്വേഷണം ഉണ്ടാകുന്നു. തുടരന്വേഷണത്തിന്റെ അനുബന്ധ കുറ്റപത്രത്തിൽ പിന്നീട് ശരത്തിനെ പ്രതി ചേർക്കുന്നു. അത്തരത്തിൽ നേരത്തെ ഒരു നിർജീവാവസ്ഥയിലായ കേസിനെ സജീവമാക്കാനായിട്ട് അന്വേഷണ സംഘം ശ്രമിച്ചു, അതിനുവേണ്ടി ചില നാടകം കളിച്ചു എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ. ഹാഷ് വാല്യൂ മാറിയത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരുന്നു.
ശരി
അതായത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം തന്നെ ഫോറൻസിക് ലാബിൽ നിന്ന് അധികൃതർ ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പക്ഷെ അതെന്തുകൊണ്ടാണ് കോടതി അറിയിക്കാതിരുന്നത്? അതിനും കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. മറ്റൊന്ന്, പൾസറിനെയും ദിലീപിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ സംഘം മുന്നോട്ട് വെച്ച കത്തിന്റെ ആധികാരികതയും കൂടി കോടതി ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം ഈ അക്ഷരപ്പിശകോട് കൂടി മുന്നേ ദിലീപ് ഈ പറയുന്ന പൾസർ സുനി ഒരു കത്തെഴുതിയിരുന്നു. പക്ഷേ ദിലീപിന് എഴുതിയെന്ന് പറയപ്പെടുന്ന കത്തിൽ യാതൊരു അക്ഷരപ്പിശകുമില്ല, വടിവത്ത അക്ഷരങ്ങളാണ്. അത് സംശയത്തിന്റെ നിഴലിലാണെന്ന് കൂടി കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പൾസർ സുനി കത്തെഴുതിയെന്ന് പറയുന്ന സമയവും സി സി ടി വി, അതായത് ജയിലിലെ ഈ പൾസർ കിടന്നിരുന്ന സെല്ലിലെ സി സി ടി വി ദൃശ്യങ്ങളിലെ സമയവും വ്യത്യസ്തമാണ്. മാപ്പ് സാക്ഷിയായിട്ടുള്ള വിഷ്ണു നാദിർഷയെ വിളിച്ചതിനും തെളിവുകളില്ല. അതിന്റെ സി ഡി ആർ രേഖകളടക്കം ഹാജരാക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല. അതുകൂടാതെ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ആധികാരിക തെളിവായിട്ട് അംഗീകരിക്കാൻ ഉതകുന്നതല്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്തായാലും ഒരു കെട്ടിച്ചമച്ചു കൊണ്ടുവന്ന ഒരു കഥയ്ക്കനുസൃതമായിട്ട് ആ തെളിവുകൾ മുന്നോട്ട് വെക്കാനോ സമർപ്പിക്കാനോ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഗൂഢാലോചന ദിലീപും പൾസറും തമ്മിൽ നടന്നുവെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ടെങ്കിലും അത് സ്ഥാപിച്ചെടുക്കാനായിട്ടുള്ള തെളിവുകളില്ല. നേരത്തെ മറ്റൊരു ആക്ഷേപവും ആരോപണവും ദിലീപിനെതിരെ അന്വേഷണ സംഘം നടത്തിയിരുന്നു. അതായത് ദിലീപ് ആശുപത്രിയിൽ ഈ സംഭവം നടക്കുന്ന, ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് അഡ്മിറ്റ് ആയിരുന്നുവെന്ന് കാണിക്കാനായിട്ട് വ്യാജരേഖ ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ആ വാദവും കോടതി തള്ളിയിരിക്കുകയാണ്. അതായത് ഒരു കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് ഗൂഢാലോചന നടത്തിയ ആൾക്ക് ആ സ്ഥലത്തേക്ക് എത്തേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് എത്തിയില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആശുപത്രി രേഖ വ്യാജമായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്.
യെസ്, ഏതായാലും രേഷ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നടിയെ ആക്രമിച്ച കേസിൽ സുപ്രധാനമായ വിലയിരുത്തലുകളാണ് കോടതിയുടെ ഭാഗത്തിനുമുണ്ടായത്.
ആ വ്യാജരേഖയുടെ
വൻ ഗൂഢാലോചന നടന്നു എന്നുള്ള പ്രോസിക്യൂഷന്റെ വാദഗതി പക്ഷേ അതപ്പാടെ അബദ്ധമാണ്, തെറ്റാണ്. അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. പൾസർ സുനിയും ദിലീപുമായി ബന്ധപ്പെട്ടതിന് രേഖകൾ പോലുമില്ല. കത്തെഴുതി എന്ന് പറയുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും അതിലെ സമയങ്ങൾ പോലും തെറ്റാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. കോടതിയുടെ സുപ്രധാനമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലടക്കമുള്ള കണ്ടെത്തലുകളാണ്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.